ഹലോ പ്രിയപ്പെട്ടവർ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് തേനീച്ചക്കൂട്, തേനീച്ചകളെ എങ്ങനെ നമ്മുടെ പരിസരത്തു നിന്നും തുരത്താം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. തേനീച്ച നമ്മൾക്ക് വളരെ ഉപകാരപ്രദമായ ജീവിയാണ്. തേനീച്ചയുടെ തേൻ നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ തേനീച്ചയെ പറ്റിയൊരു അധ്യായം തന്നെയുണ്ട്. സൂറത്തു നഹൽ, വഔഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖദി മിനൽ ജിബാലി ബുയൂത്തൻ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ സുമ്മ കുലി മിൻ കുല്ലി സമറാത്തി ഫസ്ലുക്കി സുബല റബ്ബിക ദുലുലാ യഖ്റുജു മിൻ ബുത്തൂനിഹാ ശറാബുൻ മുഖ്തലിഫുൻ അൽവാനുഹു ഫീഹി ശിഫാഉൻ ലിന്നാസ് ഇന്ന ഫീ ദാലിക ലആയാത്തൻ ലിഖൗമിൻ യതഫക്കറൂൻ. വിശുദ്ധ ഖുർആനിലെ തേനീച്ചയെ പറ്റി പറഞ്ഞ അധ്യായത്തിലുള്ളൊരു ആയത്താണ്, ഒരു സൂക്തമാണ് ഞാൻ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചത്. നമുക്ക് വളരെ ഉപകാരപ്രദമായതാണെങ്കിലും നമ്മൾ സാധാരണ വഴി പോകുന്ന സ്ഥലത്ത് അതുണ്ടായാൽ കുട്ടികളൊക്കെ വഴി പോകുമ്പോൾ അത് അപകടമാണ്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇതിനെ ഇവിടുന്ന് തുരത്തി ഓടിക്കാനുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് തേനീച്ച കൂട്, നിങ്ങൾക്ക് കാണാം. ഒരാഴ്ചയേ ആയിട്ടുള്ളൂ, പക്ഷേ നമ്മൾക്കത് ഭീഷണിയാകുമെന്ന് കണ്ട് തൽക്കാലം അവിടെ നിന്ന് അതിനവിടുന്ന് ഓടിക്കുകയാണ്. ഇതിലുള്ള ചെറിയ ട്രിക്കുകളാണ്. ശരിക്കും വീഡിയോ കാണുന്നില്ല, നിങ്ങൾക്ക് ആ ഫോട്ടോ കാണാൻ പറ്റും. അതാണ് തേനീച്ചക്കൂട്. അതിനെ ഇവിടുന്ന് തുരത്താനുള്ള പൊടിക്കൈകളാണ് നമുക്കിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇത് അവകൾക്കൊരു പ്രയാസമുണ്ടാക്കുന്നില്ല, കാരണം അവളെ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാക്കുകയോ ചെയ്യുന്നില്ല. തൽക്കാലം അതിഥികളെ ഓടിക്കാൻ വേണ്ടിയിട്ട്, തുരത്താൻ വേണ്ടിയിട്ട് പുക ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണ്. പുക ഇട്ട് കൊടുത്താൽ തേനീച്ചകൾ ഇവിടുന്ന് രക്ഷപ്പെടും. പക്ഷേ അവറ്റങ്ങൾക്കൊരു പ്രയാസം അതുകൊണ്ട് ഉണ്ടാവുകയില്ല. തൽക്കാലം ഒരു ഗത്യന്തരമില്ലാത്തതിൻ്റെ പേരിൽ ചെറിയൊരു പ്രയോഗം നടത്തുകയാണ്. ഇതിലൂടെ നമ്മൾക്ക് ഈ തേനീച്ച ഇവിടുന്ന് ഓടിക്കാൻ പറ്റും. അതിനുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അതാണ് തീ കൂട്ടിയിട്ട് മഴക്കാലമായതുകൊണ്ട് തീ നമ്മൾ വിചാരിച്ചതുപോലെ തീ പിടിക്കുന്നില്ല. തീ പിടിക്കുന്നില്ല മഴക്കാലമായതുകൊണ്ട് വിചാരിച്ചതുപോലെ. തീ കൂട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുക ഇവരുടെ അടുത്തെത്തുമ്പോഴത്തേക്ക് തേനീച്ചകൾ രക്ഷപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് അതും കാണാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഇതാണ് തേനീച്ചകൾ പോകുന്നത്, ആണ് വീഡിയോയിൽ കാണുന്നത്. വളരെ ദൂരെ നിന്ന് എടുക്കുകയാണ്. ആ കുത്തുകുത്തായിട്ട് കാണുന്ന തേനീച്ചകൾ പറന്ന് രക്ഷപ്പെടുന്നതാണ്. അടിയിൽ പുക വെച്ച് കൊടുത്തിട്ടുണ്ട്. ആണ് തേനീച്ചകൾ ആഞ്ഞ് പോകുന്നതാണ് കാണുന്നത്. ഇങ്ങനെ ചെയ്താൽ തേനീച്ചകൾക്ക് പ്രയാസമുണ്ടാകാതെ രക്ഷപ്പെട്ടുകൊള്ളും.